ലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന കുറേ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. C P O I R B പോലുള്ള എക്സാമുകളാണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നോക്കിയിരുന്നത്. കുറേ ആളുകൾ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരില്ല, ഇനി കുറച്ച് നാളത്തേക്ക് നോട്ടിഫിക്കേഷൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് തന്നെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഏജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പ്രധാനപ്പെട്ട സംശയം എന്ന് പറഞ്ഞാൽ സിലബസിൽ മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സിലബസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് ഒരു ചെറിയ പരസ്യം പറയുകയാണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. ഈക്വൽസിന്റെ ഏറ്റവും പുതിയ സി പി ഒയുടെ ബാച്ച് നാലാമത്തെ ബാച്ചാണ്. മൂന്ന് ബാച്ചുകൾ ക്ലോസ് ആയിട്ടുണ്ട്. നാലാമത്തെ ബാച്ച് നമ്മൾ സി പി ഒയുടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ I R ബിക്ക് വേണ്ടി തയ്യാറെടുക്കും. I R B exam മാത്രം നോക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇന്നലെയാണ് എനിക്ക് അതൊക്കെ മനസ്സിലായത്, കുറച്ച് ആളുകൾക്ക് I R B എന്ന് പറഞ്ഞ ഭ്രാന്താണെന്ന്. സോ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ബാച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വെറുതെ വന്നിട്ട് നമ്മുടെ കോഴ്സ് വന്ന് ചേരേണ്ട. നമ്മുടെ റിസൾട്ടുകൾ, കോഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. യൂണിഫോം പോസ്റ്റുകൾ നമ്മുടെ റിസൾട്ടുകൾ കൃത്യമായിട്ട്, അത് എസ് ഐ ഉൾപ്പെടെയുള്ള തസ്തികകളിൽ നിങ്ങൾ റിസൾട്ട് നോക്കിയാൽ മതി. എന്തുമാത്രം റിസൾട്ടാണ് നമുക്ക് യൂണിഫോം പോസ്റ്റുകളുള്ളത് അത് നോക്കിയിട്ട് നിങ്ങൾ വന്നാൽ മതി. ക്ലാസ്സുകൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, അത് മാത്രമാണ് പറയാനുള്ളത്. എല്ലാ ദിവസവും എക്സാമുകളും വീക്ക്ലി എക്സാമുകളും റിവിഷൻ എക്സാമുകളും എസ് സി ആർ ടി ക്ലാസ്സുകളും എല്ലാം കൃത്യമായിട്ട് നടക്കും. അപ്പോൾ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും യൂണിഫോം പോസ്റ്റുകളുടെ കാര്യത്തിൽ ഈക്വൽസിൽ നിങ്ങൾ വരിക എന്നുള്ളതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സിലബസിൽ മാറ്റം ഉണ്ടാകും. അത് സി പി ഒ ആണെങ്കിലും I R B ആണെങ്കിലും സിലബസിൽ മാറ്റം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു സിലബസിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ പറയുന്ന B N S I P C മാറി ബി എൻ എസ് ആ ചേഞ്ചുകൾ മാത്രമായിരിക്കും വരാൻ പോകുന്നത്. എന്നാൽ പോലും വലിയ കാര്യമായ വ്യത്യാസം ഉണ്ടാകുന്നില്ല. സിലബസിൽ ആക്ച്വലി എൺപത് മാർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ, അപ്പോൾ I R B ആണെങ്കിലും പോലീസ് ആണെങ്കിലും സെയിം സിലബസ് ആണ്. എൺപത് മാർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ മാറ്റം വരുന്ന ഭാഗം സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഞാൻ പറഞ്ഞിരുന്നത് സെക്ഷൻസ് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിയ വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷനുകളിലും മാറ്റമുണ്ട് എന്നാണ്. നിങ്ങൾ താഴെ വന്നിട്ട് ഏത് സെക്ഷനാണെന്നും ചോദിക്കരുത്, അത്രയും ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പറയുന്ന മുൻപ് I P C അല്ലെങ്കിൽ പ്രധാനമായിട്ടും സി ആർ പി സിയിലാണ് കാര്യമായ ചേഞ്ച് എന്നാണ് പറയ പറയപ്പെടുന്നത്. എന്നാലും I P C പോലുള്ളതിനകത്ത് I P സിയിൽ നിന്ന് ബി എൻ എസിലേക്ക് വരുമ്പോൾ ചില സെക്ഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ചില സെക്ഷനുകൾ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൃത്യമായിട്ട് സിലബസ് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊരു മാറ്റമാണ്. പിന്നെ നമ്മൾ ഈ ഫിസിക്കൽ മെഷർമെന്റ് കാര്യത്തിൽ മാറ്റം ഉണ്ടാകും, അവരതിനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ നോട്ടിഫിക്കേഷനകത്ത് മാറ്റമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എന്തെങ്കിലും അസാധാരണമായ സെറ്റ് വരുന്നോന്നറിയില്ല. പക്ഷെ അതിലെന്തായാലും നിലവിൽ മാറ്റമില്ല. അപ്പോൾ special topic പഠിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചിലപ്പോൾ ചില സെക്ഷനുകൾ ഒഴിവാക്കേണ്ടി വരും, ചില സെക്ഷനുകൾ ആഡ് ചെയ്ത് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു ക്ലാരിറ്റി കുറവുണ്ട്. എന്നാലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ പഠിച്ചു പോവുക. ആൾറെഡി നമ്മുടെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ കുറച്ച് പോർഷൻസ് ഒക്കെ അധികം കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരു ഒന്നോ രണ്ടോ സെക്ഷനുകൾ ഇപ്പോൾ ആൾറെഡി I P സിയിൽ ഉണ്ടായിരുന്നത് ഒരു പോലീസുകാരൻ പഠിക്കേണ്ട കുറേ സെക്ഷനുകളാണ്. I P C ആണെങ്കിലും സി ആർ പി സി ആണെങ്കിലും. ഇനി മാറ്റം വരുമ്പോൾ ഏതാണ് ആഡ് ചെയ്യേണ്ട കുറേ സെക്ഷനുകൾ ഉണ്ടായിരുന്നു കേട്ടോ I P സിയിൽ. അത് ബി എൻ എസിലേക്ക് വരുമ്പോൾ ആഡ് ചെയ്യപ്പെടുന്നുണ്ടോ? ഓ, ഞാൻ അതിൻ്റെ ഒരു ലെറ്റർ കൊടുത്തായിരുന്നു, ഈ സെക്ഷനുകൾ കൂടി ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ആ സെക്ഷനുകളാണോ ഇനി ആഡ് ചെയ്ത് വരുന്നതെന്നും അറിയില്ല.
വലിയ മാറ്റം എന്ന് പറയുമ്പോൾ എൻറ്റയർലി ഈ പറയുന്ന മൊത്തം എടുത്ത് വെച്ച് മാറ്റാൻ പറ്റില്ല. മർഡർ, ഇപ്പോൾ ഹത്ത്, റേപ്പ് പോലെയുള്ള ഒഫൻസ് അഗേൻസ്റ്റ് ഹ്യൂമൻ അതൊന്നും മാറ്റാൻ പറ്റില്ല. അതെന്തുപോലെയാണ് തിട്ടേ വരത്തുള്ളൂ. അതല്ലാതെയുള്ള ഭാഗത്ത് ചിലപ്പോൾ മാറ്റം വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് സിലബസ് വരുന്നവരെന്തായാലും വെയിറ്റ് ചെയ്യണം. ബാക്കി എൺപത് മാർക്കിന്റെ ആ ടോപ്പിക്കിൽ മാറ്റമൊന്നുമില്ല, അത് മാറ്റാനും പറ്റില്ല. കാരണം അത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അതിൽ മാറ്റമൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എക്സാമിന്റെ നിലവാരം എന്തായാലും കൂടും എന്നുള്ളതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇനിയിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ആറാട്ടായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ആറാട്ടല്ല, പിന്നെ നമ്മുടെ ഈ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ കാര്യമാണ് പറഞ്ഞത്. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ സ്പെഷ്യൽ ടോപ്പിക്ക് താരതമ്യേന വലിയ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയില്ല. കാരണം പുതുതായിട്ടൊരു നിയമം വരുന്നതാണ്, അത് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഇടുന്നവർ പോലും പഠിച്ചു വരുന്നതേ ഉള്ളായിരിക്കാം. അതുകൊണ്ട് ആ ഒരു റിലാക്സേഷൻ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാക്കി ടോപ്പിക്കും പാടാകാൻ സാധ്യതയുണ്ട്. ഒരു ഇത് ബാലൻസ് ആക്കണമല്ലോ. ക്വസ്റ്റ്യൻ പേപ്പർ ഒരു അമ്പത് അറുപത് റേഞ്ചിൽ കട്ട് ഓഫ് നിർത്തണമെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒരു ബാലൻസ് ആക്കി നിർത്തണമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. പറഞ്ഞു വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് എനിക്ക് അപ്പർ ഹാൻഡ് ഉണ്ടോ മലയാളത്തിന് എനിക്ക് അപ്പർ ഹാൻഡ് ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും എക്സാമിനിരിക്കരുത്. അങ്ങനെയുള്ള കുട്ടികളെ എനിക്കറിയാം. ഈ സെന്ററിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്, പാസ്സായി പോയി പോലീസുകാരായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഇത്തവണ ആ പരിപാടി നടക്കത്തില്ല. എല്ലാം പഠിച്ചേ വരത്തുള്ളൂ. ഈവൻ ഒരു സിംഗിൾ പോയിന്റ് പോലും മിസ്സാക്കാത്ത രീതിയിൽ വേണം നിങ്ങൾ ഇത്തവണത്തെ പഠനം. അപ്പോൾ സി പി യുമായി സി പി യും I R ബിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കും. എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, നിങ്ങളുടെ സ്ട്രാറ്റജി എന്തായിരിക്കും, പിന്നെ ഡേറ്റിന്റെ കാര്യത്തിലൊക്കെ ഒരു എന്താണ് ഏകദേശം ഒരു ഐഡിയ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു മെയ് ജൂൺ ജൂലൈ മാസത്തിലായിരിക്കും വരാൻ പോകുന്നത്. ഇപ്പൊ എന്തായാലും ജൂൺ കഴിഞ്ഞേ ഉള്ളൂ. ഒരുപാട് സമയമുണ്ട്. ഒരുപാട് സമയമുണ്ടെങ്കിലും ഒരുപാട് പഠിക്കാനുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഹിസ്റ്ററി ജോഗ്രഫിയൊക്കെ ഞാൻ ആൾറെഡി പറഞ്ഞതാണ്, പഠിക്കാൻ കുറേ അധികം ടോപ്പിക്കാണുള്ളത്. സോ സമയം കളയാതിരിക്കുക. നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് പഠിക്കാതിരിക്കുന്ന കുറേ ആളുകളുണ്ട് മക്കളെ. ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്, പഠിക്കാതിരിക്കരുത്. ഇത്തവണയായിരിക്കും ഏറ്റവും കൂടുതൽ നിയമനം. പണ്ടത്തെ പോലെ നിയമനം കണ്ടമാനം നടക്കുമെന്നല്ല പറഞ്ഞത്, പക്ഷേ താരതമ്യേന കഴിഞ്ഞ് നിൽക്കുന്ന ഇപ്പൊ നിൽക്കുന്ന രണ്ട് ലിസ്റ്റ് ലിസ്റ്റുകളെ അപേക്ഷിച്ച് ഇത്തവണ നിയമനം കൂടുതലായിരിക്കും. ഞാനത് മാർക്ക് ചെയ്ത് പറയുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, കഴിഞ്ഞ പറഞ്ഞാൽ കഴിഞ്ഞ പോലീസ് ഞാൻ പറഞ്ഞതാണ് നിയമനം കുറവായിരിക്കുമെന്ന്. ഇത്തവണ ഉറപ്പായിട്ടും നിയമനം കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന പോലീസിനെ പിടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നിയമനം കുറഞ്ഞ് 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 നാല് വർഷത്തേക്ക് നിയമനം കുറവായിരിക്കും. So be careful. Last exam ആണെന്ന് കരുതിക്കൊണ്ട് വേണം പഠിക്കാനായിട്ട്. എല്ലാവരും പഠിക്കുക. I R B ഒക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് രണ്ടും ഈ പറയുന്ന സൈമൾട്ടേനിയസ് ആയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ I R B ആണെങ്കിലും പോലീസ് ആണെങ്കിലും. രണ്ടും അപ്ലൈ ചെയ്യുക, രണ്ടിനും ഒരേപോലെ പഠിക്കുക. ഏതെങ്കിലും ഒന്നിൽ ജോലി കിട്ട കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിന്റെ വീഡിയോ അല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ അല്ലെങ്കിൽ, ആൾറെഡി ഞാൻ നോക്കുമ്പോൾ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇപ്പോൾ ബി എൻ എസിന്റെ ആണെങ്കിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകളുണ്ട്. നമ്മളൊന്ന് ചെയ്യേണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയല്ല ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രൊഫഷൻ തന്നെയാണ് ഈ പറയുന്ന നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ആ ഭാഗങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കാം.